അന്യായ ബന്ധനങ്ങളെ അഴിക്കുക മുഖത്തിൻ്റെ അമിക്കയറുകളെ അഴിക്കുക പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക എല്ലാ മുഖത്തെയും തകർക്കുക ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന ദൈവപേതലെ യേശുക്രിസ്തു നിന്നെ സ്നേഹിച്ച് നിന്റെ പാപത്തെ ചുമന്നുകൊണ്ട് കാൽവറി ക്രൂശിൽ നീ മരിക്കേണ്ടതിന് പകരം മരിച്ചിരിക്കുന്നു തന്റെ ചെങ്കിലെ അവസാന തുള്ളി രക്തവും നിനക്ക് വേണ്ടി ഊറ്റിത്തന്ന് നിന്റെ പാപ കറകളെല്ലാം കഴുകിയിരിക്കുന്നു തന്റെ നിനക്ക് പാപമോചനം നൽകിയിരിക്കുകയാണ് മരണപാശങ്ങളെ അടിച്ച് ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് അവൻ നിന്നെ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ് മൂന്നാം നാൾ യേശു പുനരുദ്ധാനത്തിന്റെ ശക്തിയാൽ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത് കൊണ്ട് ഇന്ന് പകൽ നീ ജയിച്ചവനാണ് എന്താണ് ഇന്ന് പകൽ നിന്നെ അടിമപ്പെടുത്തുന്നത് എന്താണ് ഇന്ന് പകൽ നിന്നെ ഭയപ്പെടുത്തുന്നത് അടിമതുകത്തിന് ഇനി നിന്റെ മേൽ വാഴുവാനുള്ള ശക്തിയുണ്ടോ പാപത്തിന്റെ ശക്തി ന്യായപ്രമാണമാണ് എന്താണ് ന്യായപ്രമാണം പാപം ചെയ്യുന്ന ദേഹി മരിക്കും ും അവൻ നിനക്ക് വേണ്ടി മരിച്ചിരിക്കെ നിന്റെ ശാപം മാറിയിരിക്കുകയാണ് ഇന്ന് പകൽ പാപത്തിന് നിന്റെ ശക്തിയില്ല കേട്ടോ ഭയത്തിന് നിനക്ക് കീഴ്പെടുത്തുവാൻ കഴിയുകയില്ല ഒരടിമുഖത്തിനും നിന്റെ ബൽ വാഴ്ചയില്ല സിയോനെ ഉണരുക ഉണരുക നിന്റെ ബലം ധരിച്ചുകൊള്ളുക എന്താണ് നിന്റെ ബലം നീ ധരിക്കണം അത് എന്താണത് ക്രൂശിന്റെ വചനം രക്ഷിക്കപ്പെടുന്നവന് ദൈവശക്തിയാണ് നശിച്ചു പോകുന്നവർക്ക് അത് എന്നാൽ വിശ്വസിക്കുന്നവരുടെ മേൽ അത് ദൈവശക്തിയായി വ്യാപരിക്കുകയാണ് നിന്റെ കഴുത്തിലെ ബന്ധനങ്ങളെ അറുത്തുകള കാരണം യേശുക്രിസ്തു നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു നിന്റെ പാപത്തെ നിന്റെ ശാപത്തെ മുഴുവൻ അവന്റെ മേൽ ചുമത്തപ്പെട്ടിരിക്കുകയാണ് ഇന്ന് പകൽ നീ അടിമുഖത്തിലല്ല നീ സ്വതന്ത്രനാണ് സത്യം അറിയുകയും സത്യം നമ്മെ സ്വതന്ത്രരാക്കുകയും ചെയ്യും ഇന്ന് പകൽ നീ ബലം ധരിക്കണം നിന്റെ ബലം ക്രൂശിന്റെ വചനമാണ് നീ നീ ക്ലെയിം ചെയ്യണം ശത്രുവിന് നിന്റെ മേൽ ഒരവകാശവും ഇല്ലെന്ന് നീ തിരിച്ചറിയണം നീ ഇനിയും അടിമന്ത കീഴിൽ ജീവിക്കരുത് ഇനിയും നീ ഭയത്തിന് അടിമപ്പെടരുത് ഭീരുത്വത്തിന്റെ ആത്മാവ് നിന്നെ ഇനി കീഴ്പ്പെടുത്തരുത് നിന്റെ മേൽ ദൈവം പകർന്നിരിക്കുന്ന ആത്മാവ് ശക്തിയുടെ ആത്മാവാണ് നീ ആത്മാവിൽ നിറഞ്ഞ് നിന്റെ ബന്ധനങ്ങളെല്ലാം നീ കുടഞ്ഞു കളയണം നീ ആത്മാവിൽ ഇന്ന് പകൽ എഴുന്നേൽക്കണം ക്രൂശിന്റെ വചനം എടുക്കണം നീ എഴുന്നേറ്റ് പ്രകാശിക്കേണ്ടവളാണ് നീ എഴുന്നേറ്റ് പ്രകാശിക്കേണ്ടവനാണ് അതുകൊണ്ട് ഇന്ന് പകൽ സകല മുഖവും തകർക്കണം ക്രൂശിന്റെ വചനത്തി തിരിയുക നിന്റെ ബലം നീ ധരിക്കുക ഈ വചനത്താൽ ഇന്ന് പകൽ നിങ്ങളെ ഓരോരുത്തരെയും സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ ആമയ